കെഎസ്എസ് യൂത്ത് വിംഗ് ഇരട്ടയാർ നാലുമുക്ക് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ചെമ്പകപ്പാറ പള്ളിക്കാനം സെന്റ് പീറ്റേഴ്സ് എൽപി സ്കൂളിൽ മരത്തൈകൾ വച്ച് പിടിപ്പിച്ചു. കേന്ദ്ര സർക്കാരിന്റെ യൂത്ത് അഫയേഴ്സ് മിനിസ്ട്രിയുമായി കൈകോർത്താണ് അമ്മയുടെ പേരിൽ ഒരു മരം എന്ന പദ്ധതി സ്കൂളിൽ യാഥാർത്ഥ്യമാക്കിയത്. ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ് സുനിൽകുമാർ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. കെഎസ്എസ് യൂത്ത് വിംഗ് ഇരട്ടയാറിന്റെയും യുവഭാരത് ഇടുക്കിയുടെയും സെന്റ് പീറ്റേഴ്സ് എൽപി സ്കൂൾ ചെമ്പകപ്പാറയുടെയും സംയുക്താഭിമുഖ്യത്തിലാണ് അമ്മയുടെ പേരിൽ ഒരു മരം എന്ന പരിപാടി സംഘടിപ്പിച്ചത്. സ്കൂൾ അങ്കണത്തിൽ മരത്തൈകൾ വെച്ചുപിടിപ്പിച്ചാണ് പ്രവർത്തനങ്ങൾ നടത്തിയത്. ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ് സുനിൽകുമാർ മരത്തൈ നട്ട ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
അമ്മയുടെ പേരിലൊരു മരമെന്ന കെഎസ്എസിന്റെ യൂത്ത് വിങ്ങിന്റെ ഒരു പദ്ധതി ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞത് തന്നെ ഏറ്റവും നല്ലൊരു കാര്യമാണ്. കാരണം നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ എല്ലാം മരങ്ങളെയും പരിസ്ഥിതിയൊക്കെ സംരക്ഷിക്കുമ്പോൾ അതിന് നല്ലൊരു പേരാണ് ഇട്ടിരിക്കുന്നത്. കാരണം നമ്മളെല്ലാം ഇവിടെ എല്ലാം കൊച്ചു കൂട്ടുകാരെല്ലാം കടന്നു വരുന്നുണ്ട്. എല്ലാവർക്കും അമ്മയെ ഭയങ്കര ഇഷ്ടമാണ്, അല്ലെ? അമ്മയെ ഇഷ്ടമുള്ളവരെല്ലാം ഒന്ന് കൈവക്കി ഉണ്ടോ? ആ, അമ്മയെ ഇഷ്ടമുള്ളവർ. അതുപോലെ തന്നെ അമ്മയെ സ്നേഹിക്കുന്ന പോലെ നമ്മുടെ പ്രകൃതിയെ, നമ്മളിന്ന് നട്ട മരങ്ങളെ നമ്മൾ സ്നേഹിക്കണം. അപ്പോൾ നന്നായിട്ട് അതിനെ പരിപാലിച്ച് ഇന്നിപ്പോൾ നമ്മൾ നിരവധിയായ മരങ്ങൾ, ഫലവൃക്ഷ തൈകളൊക്കെ നട്ടു. കെഎസ്എസിന്റെ നല്ലൊരു പദ്ധതി, കേന്ദ്രത്തിന്റെ ഒരു പദ്ധതിയും കൂടെ ചേർന്നുകൊണ്ടാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്.
പ്രകൃതി സംരക്ഷണം ലക്ഷ്യമാക്കിയുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. വളർന്നു വരുന്ന തലമുറയെ പ്രകൃതി സംരക്ഷണം എന്താണെന്നും എങ്ങനെ പ്രകൃതിയെ സംരക്ഷിക്കണമെന്നും മനസ്സിലാക്കി നൽകുന്ന പ്രവർത്തനങ്ങളാണ് നടത്തിയത്. സ്കൂൾ അങ്കണത്തിൽ വിവിധ തരം മരത്തൈകളാണ് നട്ടത്. വിദ്യാർത്ഥികൾക്കൊപ്പം അധ്യാപകരും അനധ്യാപകരും കെഎസ്എസ് യൂത്ത് വിംഗിന്റെ ഭാരവാഹികളും പരിപാടിയിൽ പങ്കെടുത്തു. സ്കൂൾ പ്രധാനാധ്യാപിക ജയ തോമസ്, പള്ളിക്കാനം ദേവാലയ വികാരി ഫാദർ ജോർജ് തുമ്പനിരപ്പിൽ, സിസ്റ്റർ ആൻ ഗ്രേസ്, കെഎസ്എസ് രക്ഷാധികാരി ചാക്കോ ഐസക്, പിടിഎ പ്രസിഡന്റ് സോജി ചാക്കോ, സജി ജോസഫ്, ജോബി കുര്യാക്കോസ് തുടങ്ങിയവർ നേതൃത്വം നൽകി.